അവൻ പറയുന്നത് പോലെ ചെയ്യുക. ബാക്കിയുള്ളതെല്ലാം എന്താണ് ഈശോയോടെ പറയുന്നത്? അമ്മ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഇവർക്ക്, ഈ അമ്മ പറഞ്ഞ പരിചാരകരോട് പറഞ്ഞു, ഇവൻ പറയുന്നത് പോലെ ചെയ്യുക. അമ്മ ആകെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വാ വായ തുറന്ന് പറയുന്നത് ആ അമ്മയുടെ മാധ്യസ്ഥമാണ് നമ്മൾ തേടുന്നത്. നോക്കിയേ, നമ്മള് പറയുന്നതിനും അപ്പുറം പറയാതെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് അല്ലേ? സുവിശേഷത്തിൽ മുഴുവനും അമ്മ സംസാരിക്കാതെ തന്നെ യേശുവിനോടുള്ള ബന്ധം നിരന്തരം കാണിച്ചെന്നാ. ഒത്തിരി സംസാരിച്ചിട്ടൊന്നുമില്ല. കാനായിലെ കല്യാണ വീട്ടില് അപമാനിക്കപ്പെടാൻ പോകുന്ന ഒരു കുടുംബത്തിലേക്ക് അമ്മ ഇറങ്ങിച്ചെന്നത് അല്ലെ? അതുകൊണ്ടാണ് അപമാന ഭാരം പേറുന്നവര് ചെയ്യേണ്ട ഒരു കാര്യമാണ് അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. കാരണം അപമാ നമ്മുടെ കുടുംബങ്ങള് നമ്മുടെ ജീവിതങ്ങളൊക്കെ അപമാനിക്കപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ല എന്നാ പറയാ, അമ്മയുടെ മാധ്യസ്ഥം തേടുക എന്നുള്ള. കാരണം അപമാനിക്കപ്പെടുന്ന ഇടങ്ങളിൽ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കല്യാണ വീട്ടില് അവരപമാനിക്കപ്പെടാൻ പോവാ, കാരണം ഇത് വീഞ്ഞു തീർന്നുപോയി. ഭക്ഷണത്തിന് കുറെ പേരെ വിളിച്ചിട്ട്, കല്യാണത്തിന് ഒത്തിരി പേരെ വിളിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ സാധനമില്ലെന്ന് പറഞ്ഞാൽ ആ കുടുംബം മുഴുവനും അപമാനിതരാകും. അവിടെ അമ്മയുടെ സാന്നിധ്യമുണ്ട്. എലിസബത്ത് നല്ല പ്രായോ പ്രായത്തില് അവള് ഗർഭിണിയാ. അതുകൊണ്ട് എന്താ, അവൾ ആരോടും മിണ്ടാതെ പുറത്തിറങ്ങാതിരിക്കുക. വിശുദ്ധ അമ്മയ്ക്ക് ദൂതം പറഞ്ഞു കൊടുത്തു, താണ്ടെ എലിസബത്ത്, ചർച്ചക്കാരി എലിസബത്ത് ഈ പ്രായത്തില് ഗർഭിണിയായിട്ട് അകത്തിരിക്കുക, സമൂഹത്തിലേക്ക് ഇറങ്ങി ഒരുപക്ഷെ അപമാനിതയാകും അത്രയും പ്രായത്തിൽ. അതുകൊണ്ടെന്താ, അങ്ങനെ അപമാനിക്കപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു ചെല്ലുക. അപ്പൊ എവിടെയൊക്കെ അപമാനിതരാകാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ അമ്മയുടെ സാന്നിധ്യം സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഇനി അമ്മ പറഞ്ഞതാകെ മനുഷ്യരോട് അമ്മ ആകെ സംസാരിച്ചത് ഒറ്റ ഒറ്റ കാര്യമുള്ളൂ. അമ്മ പറയുന്നത് മനുഷ്യരോട് സംസാരിക്കുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക. അത് തന്നെയാണ് ഇന്നും അമ്മ നമ്മളോട് സംസാരിക്കുന്നത്. അവൻ പറയുന്ന പോലെ ചെയ്യുക. അപ്പൊ അമ്മയുടെ മാധ്യസ്ഥം അതിനേക്കാൾ അപ്പുറം നിൽക്കുന്ന അമ്മയുടെ മാതൃകയില് മനുഷ്യരോട് അമ്മ സംസാരിച്ചത് ഒറ്റ കാര്യമുള്ളൂ, യേശു പറയുന്നത് പോലെ ചെയ്യുക, യേശു പറയുന്നത് പോലെ ജീവിക്കുക. ഇതാണ് അമ്മ ചെയ്തത്. അതുകൊണ്ട് അമ്മയ്ക്കത് പറയാൻ പറ്റി. അമ്മ ചെയ്തത് അത് മാത്രമാണ്. ജീവിതത്തിലുടനീളം ദൈവം പറഞ്ഞത് കേട്ടവളാണ് അമ്മ. അതുകൊണ്ട് അമ്മ നമുക്ക് തരുന്ന വലിയൊരു പ്രാർത്ഥനാ ജീവിതമാണ്, പ്രാർത്ഥനയുടെ ശൈലിയാണ്. കാരണം നമുക്കൊക്കെ ഈ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദാമ്പത്യങ്ങളൊക്കെ ഡൈവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന പല ദാമ്പത്യം, അച്ഛാ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചു പോലുമില്ലെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു പോലുമില്ല അച്ഛാ. ഉദ്ദേശിക്കാത്ത കാര്യം അങ്ങനെ ഇങ്ങനെയൊക്കെ വീട്ടുകാരെല്ലാം കൂടി ഇങ്ങനെ ഉദ്ദേശിച്ച് തീരുമാനിച്ച് അവസാനം ഈ അവസ്ഥയിലെത്തി. എൻ്റെ കുടുംബം, എൻ്റെ ദാമ്പത്യം, മക്കളവിടെ, എൻ്റെ കുടുംബം ഇങ്ങനെ തകരുന്ന അവസ്ഥയിലേക്ക് എത്തി. ഏറ്റവും അധികം എന്നെ കേൾക്കാനുള്ള എൻ്റെ ജീവിത പങ്കാളിയിൽ നിന്നാണ് ഈ വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ആര് കേൾക്കും? നമ്മളിങ്ങനെ പറഞ്ഞു നടന്നുകൊണ്ട് ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടോ, ഉത്തരവുണ്ടോ? ഇല്ല.
ഇല്ല എന്ന് മാത്രമല്ല, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ എത്ര കണ്ടൊരു വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നോ അത്ര കണ്ട് ആ വിഷയത്തിൽ നമുക്ക് സൗഖ്യം കിട്ടിയിട്ടില്ല എന്നതിന്റെ തെളിവാണ്. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ അനുഭവിച്ച തിക്താനുഭവങ്ങള്, മുറിവേറ്റ അനുഭവങ്ങള്, അതുപോലെ ചങ്കുലയ്ക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളൊന്നും അമ്മ എങ്ങും ആരോടും എവിടെയും പറയുന്നതോ പങ്കുവെക്കുന്നതോ കാണുന്നില്ല. കാരണം എന്താ? അമ്മ അതെല്ലാം കർത്താവിന്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ചതുകൊണ്ട് സൗഖ്യത്തോടു കൂടിയാണ് അമ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മനസ്സിന് മുറിവേൽക്കുന്ന, മുറിയപ്പെടുന്ന ഒരു ജീവിത അനുഭവത്തിൽ എത്രയും പെട്ടെന്ന് സൗഖ്യമെടുക്കുക എന്നുള്ളതാണ് അമ്മ നമ്മെ പഠിപ്പിച്ചത്. കാരണം സൗഖ്യമില്ലാത്ത മനസ്സിന് പ്രാർത്ഥനാ ജീവിതത്തെ ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഏകാഗ്രതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അതുകൊണ്ടല്ലേ ഏഹ് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. പത്രോസിലെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ദമ്പതിമാരെ കുറിച്ച് പറയുമ്പോ നിങ്ങള് ഏ, ഒരു വിധത്തിൽ നിങ്ങളുടെ ബന്ധം മുറിയാതെ നോക്കണം. കാരണം എന്താ? ബന്ധം മുറിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോകും. പ്രാർത്ഥന അസ്വസ്ഥപ്പെടാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.